Shri Konni Gopakumar, A B C മലയാളത്തിലേക്ക് സ്വാഗതം. ഈ ഇസ്രായേല് പലതരത്തിൽ പലയിടങ്ങളുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഏതാണ്ടൊരു കുറച്ച് നാളുകളായിട്ട് ഈ ഹമാസ്, അതുപോലെ തന്നെ ഹിസ്ബുള്ള, ഇവരുടെയൊക്കെ തലവന്മാരെയൊക്കെ ഇല്ലാതാക്കി ഒന്ന് ശമിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഇതാ ഹൂത്തികളും ഇസ്രായേലിലേക്ക് നേരിട്ട് മിസൈൽ അയച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഇസ്രായേലിനെ വളരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു അറ്റാക്ക് ഈ ഹൂത്തികളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഇസ്രായേലിന് നേരെ ഇതിങ്ങനെ നിരന്തരം തുടരുക എന്നുള്ളതാണോ ഇവരുടെയൊക്കെ തന്നെ ലക്ഷ്യം?
ഇസ്രായേല് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനിച്ച ആ വർഷം തൊട്ട് അവർ നിരന്തരമായി യുദ്ധം ചെയ്ത് വളർന്നു വന്ന ഒരു ജനതയാണ്. ഹൂത്തികളുടെ ആക്രമണമൊന്നും ഇസ്രായേലിനെ ഞെട്ടിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. പ്രധാനമായിട്ട് അവരെപ്പോഴും എല്ലാത്തിനും പ്രിപ്പയർഡാണ്. അവർക്കെനിക്ക് തോന്നുന്നത് തന്ത്രപരമായ ഒരു പാളിച്ച പറ്റിയത് ഒക്ടോബർ ഏഴാം തീയതി വളരെ ആകസ്മികമായിട്ട് അവരുടെ അയൺ ഡോം തകർത്തുകൊണ്ട് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണമാണ്. അപ്പോൾ അതവരുടെ വിശുദ്ധ ദിവസവുമായി ബന്ധപ്പെട്ട് അവർ പ്രാർത്ഥനയിലും ഉപവാസത്തിലൊക്കെ ആയിരുന്നു. ആ പഴുതാണ് ഉപയോഗിച്ചത് എന്ന് പറഞ്ഞാലും ഹമാസ് എത്ര ബുദ്ധിപൂർവ്വം നീങ്ങി ഇസ്രായേലിനൊരു പ്രഹരം കൊടുക്കാൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാര കാര്യവുമല്ല. അപ്പോൾ ഹമാസ് അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരു ഫോഴ്സാണ് എന്നെനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ഹമാസിനോ ഹൂതികൾക്കോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്കോ ഒന്നും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, ഇവര് ഇപ്പോൾ ഈ ഹൂത്തികളുടെ ഈ ആക്രമണം എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഇപ്പോഴും ഇറാന് ഒക്കെ തന്നെയാണല്ലോ.
അല്ല, ഇറാന് നേരത്തെ തന്നെ ഇവർക്കെതിരായിരുന്നല്ലോ, ഈ ഇസ്രായേലിനെതിരാണ്.
അതെ,
നിരന്തരമായി ഇറാൻ ഇവരെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ നേരിട്ട് ഇവ ഒരു കരയതിർത്തി ഇസ്രായേലും ഇറാനും തമ്മിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈജിപ്റ്റ്, ജോർദാൻ, സിറിയ ഇതൊക്കെയാണല്ലോ അവരുടെ ലാൻഡ് ബോർഡറുള്ള സ്ഥലങ്ങൾ. ഇറാൻ അങ്ങനെയല്ല. പക്ഷേ ഇറാൻ ഇവർക്ക് സമ്പന്നമായ രാജ്യമുണ്ട്. ഇറാൻ്റെ സ്വത്തുക്കളൊക്കെ ഇസ്രായേലിനെ നശിപ്പിക്കാനായിട്ട് ഈ തീവ്രവാദ സംഘടനകൾക്ക് അവർ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഖൊമൈനി വന്നതിന് ശേഷം, ഖൊമൈനി അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ വന്നു. അവരൊക്കെ നിരന്തരമായി ഈ രാജ്യത്തെ നശിപ്പിക്കുക എന്നുള്ളൊരു അജണ്ടയിലാണ് നീങ്ങുന്നത്. അതവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അവരുടെ പ്രതിരോ പ്രതിരോധവും തീർത്തിട്ടുള്ളത്. പക്ഷേ അതിൽ ഇവിടെ നമുക്ക് മനസ്സിലാ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒക്ടോബർ ഏഴാം തീയതി ആക്രമണത്തിന് ശേഷം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവർ ഇറാൻ്റെ ആണവ നിലയങ്ങൾ ബോംബ് ചെയ്ത് തകർത്തു. അതിൽ വലിയ രസകരമായൊരു കാര്യം, ഈ ബോംബ് ചെയ്യാൻ പോയ ഈ ഫൈറ്റർ വിമാനങ്ങളിലൊക്കെ പൈലറ്റുമാർ വനിതകളായിരുന്നു. വനിതകൾ ഹിജാബ് ധരിച്ചില്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്ന സ്ഥലമാണ് ഇറാൻ.
ഇറാൻ.
ആ ഇറാനിലെ ആയത്തുള്ള കൊമേനിയുടെ സ്ഥലത്ത്, ആ രാജ്യത്ത് അവരുടെ ആണവ നിലയങ്ങൾ തകർക്കാൻ പോയത് മുഴുവൻ വനിതാ പൈലറ്റുമാരായിരുന്നു. അത് ശ്രമിക്കണം. അതിന് ഒരു രസകരമായ ഒരു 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 മറുപടിയുണ്ടല്ലോ. ഇപ്പോൾ അവർക്ക് ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധങ്ങളൊന്നും അവർക്ക് നേരത്തെ തന്നെ ആണവായുധം അവർ ഡെവലപ്പ് ചെയ്തിരുന്നു പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല എന്നാണ് പാശ്ചാത്യ ലോകം പറയുന്നത്. എന്തായാലും ശരി, അവരുടെ പ്രതിരോധ ശേഷിയെ പരിപൂർണമായി ഇസ്രായേൽ തകർത്ത് കളഞ്ഞു. അപ്പോൾ ഹൂതികൾ എത്ര അറ്റാക്ക് ചെയ്താലും ഇത്രയ്ക്ക് ഇത്ര അറ്റാക്ക് പിന്നെ ഇസ്രായേലിനെതിരായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്രതീക്ഷിതമായിട്ട് ചില ആക്രമണം നടത്താം, ചില പിന്നെ കൊച്ചു കൊച്ചു കുഴപ്പങ്ങൾ ഇസ്രായേൽ നടത്താം. പക്ഷേ അതിൻ്റെ സം ചെറിയൊരു ആക്രമണം നടത്തുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇസ്രായേലിൻ്റെ തിരിച്ചടി ഭീകരമായിരിക്കും. പാലസ്തീനിൽ തന്നെ അൻപതിനായിരം പേരാണ് മരിച്ചത്, അതെല്ലാം നിരപരാധികളല്ലേ. പക്ഷേ അവർക്ക് പറ്റിയൊരു കുഴപ്പം, ഈ തീവ്രവാദികൾ ആ സമൂഹത്തിൽ വളർന്നു വന്നതിൻ്റെ വിലയാണ് പാലസ്തീൻ ജനതയ്ക്ക് കൊടുക്കേണ്ടി വന്നത്. യാസർ അരാഫത്ത് ഉണ്ടായിരുന്നു, അല്പം തീവ്രവാദമൊക്കെ ഉണ്ടെങ്കിലും അതിനൊരു ജനാധിപത്യം ഉണ്ടായിരുന്നു. ഫത്താ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി തന്നെ ഉണ്ടായിരുന്നു, അത്യാവശ്യം തെരഞ്ഞെടുപ്പും സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പശ്ചിമേഷ്യൻ സംഘർഷം നമുക്ക് തരുന്നൊരു സന്ദേശം, ലോകത്തിന് തരുന്നൊരു സന്ദേശം, ലോകത്തേത് സമൂഹം തീവ്രവാദത്തെ വളർത്തുന്നു ആ സമൂഹം അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ്.
ഇപ്പൊ ഈ യമനൻ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ ഇവര് ഈ പിന്നെ ഹൂത്തികൾ പിന്നെ ഈ അറ്റാക്ക് നടത്തുന്നത്. ഈ യമന്റെ സ്ഥിതി നമുക്കറിയാം, അവിടെ പട്ടിണിയാണ്, ദിവസവും കുട്ടികൾ ഇങ്ങനെ മരിച്ചു വീഴുകയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഇടം ഇത്തരത്തിലുള്ളവരെ വളർത്തി വളർത്തിക്കൊണ്ടുവരികയാണല്ലേ ചെയ്യുന്നത്.
അതെ, ഈ രാജ്യങ്ങളൊക്കെ പാലസ്തീനായാലും ശരി, സിറിയയാണെങ്കിലും ശരി, ലെബനനാണെങ്കിലും ശരി, ഒരു കാലത്ത് ഈ സിറിയ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ബി സിയിൽ വലിയ സംസ്കാരം നിലനിന്നൊരു സ്ഥലമാണ് ഈ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും. അത് ജെറുസലേം ആയാലും ശരി, ഈജിപ്റ്റ് ആയാലും, പിരമിഡിൻ്റെ രാജ്യമല്ലേ ഈജിപ്റ്റ്, അതൊക്കെ ബി സിയിലാണ് ഉണ്ടാകുന്നത്. ആ പിരമിഡിൻ്റെ ടെക്നോളജി തന്നെ ഓർത്തോണം. അപ്പോൾ വലിയ ഒരു ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ ഔന്നത്യം നേടിയ ഒരു ജനതയുടെ പിൻതലമുറക്കാരാണ് ഈ ഗതികളിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. ഇപ്പം സമകാലിക സമൂഹം ഈ തീവ്രവാദത്തിനെ വളർത്തിയെടുക്കുന്നു, അതിന് അവർ വലിയ വില കൊടുക്കുന്നു. അതാണ് ഇപ്പം തന്നെ ശരിയാണ്. അവിടെ ഇപ്പോൾ അവരെ പിന്നെ ആക്രമിക്കുന്ന ഈ രാജ്യങ്ങളിൽ പലതിലും അവിടെ വെള്ളമില്ല, കുടിവെള്ളമില്ല, വൈദ്യസഹായമില്ല, ഒന്നുമില്ല. പക്ഷേ ആക്രമിക്കുന്നു, അതിന് ശക്തമായ പ്രഹരം ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. ഇതൊരു വലിയ ഗതികേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ ട്രംപ് ഇനിയിപ്പോൾ അധികാരത്തിൽ വരാൻ പോവുകയാണ്. പക്ഷെ ട്രംപ് ഇത് വെച്ച് പുലർത്തത്തുമില്ലല്ലോ ഇത്.
അല്ല, ട്രംപ് വളരെ പ്രകടമായും ഇസ്രയേലിനെ അനുകൂലിക്കുന്ന ആളാണ്.
അതെ,
ബൈഡനെ സംബന്ധിച്ചിടത്തോളം ബൈഡൻ്റെ നിലപാടുകൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു, ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു. ഇപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വളരെ പെട്ടെന്ന്, വളരെ അബ്രപ്റ്റായിട്ടാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പട്ടാളത്തിനെ പിൻവലിച്ചത്. അതോടുകൂടി ഏഷ്യയിലെ അമേരിക്കയുടെ ഒരു സ്വാധീനം ഇല്ലാതായി. അപ്പോൾ അമേരിക്ക ഒരു ലോക പോലീസിൻ്റെ റോളൊക്കെ അഭിനയിച്ചിരുന്ന അമേരിക്ക ബൈഡൻ്റെ ഭരണകാലത്ത് വളരെ ദുർബലമായി.
അത് സ്വാഭാവികമായിട്ടും ഇസ്രായേലും അമേരിക്കയുടെ ബന്ധത്തെ അതൊരു വലിയ പരിധിവരെ പ്രതികൂലമായിട്ട് ബാധിച്ചു. മറ്റേ ഇസ്രായേലിനെ അത്യാവശ്യം ഒന്ന് മൂക്ക് കയറിടാൻ അമേരിക്കൻ പ്രസിഡന്റുമാർ ശ്രദ്ധിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ബൈഡൻ്റെ സമയം വന്നപ്പോഴത്തേക്ക് ബൈഡനെ ഗൗരവമായി പരിഗണിക്കുന്നൊരു കാര്യമേ ഇല്ലാതെ വന്നു ഇസ്രായേലിന്. അപ്പോൾ ബൈഡൻ്റെ ഒരു ഭരണകാലം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ വിദേശ നയത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ആഭ്യന്തര നയത്തിൻ്റെ കാര്യത്തിലായാലും അമേരിക്കയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നും ബൈഡന് ചെയ്യാൻ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ പിന്നെ ഹൂത്തികൾ ഇത് തുടർന്നു കഴിഞ്ഞാൽ ഇനി ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ വലിയ വില നൽകേണ്ടി വരും എന്നുള്ളതല്ലേ വ്യക്തമാക്കുന്നത്?
അല്ല, ഹൂതികൾ ഇതിന് വില കൊടുക്കേണ്ടി വന്നാൽ ഏത് സ്ഥലത്തു നിന്നാണോ അവർ മിസൈൽ അയച്ചിരിക്കുന്നത് ആ സ്ഥലം ഭസ്മമാകും. അവിടെ സ്കൂളാണെങ്കിൽ സ്കൂള്, ആശുപത്രിയാണെങ്കിൽ ആശുപത്രി, താമസ സ്ഥലമാണെങ്കിൽ താമസ സ്ഥലം.
അല്ല, ഇപ്പൊ വന്നിരിക്കുന്നത് തന്നെ യമനിൽ നിന്നാണ്.
അതെ,
യമനിന്റെ സ്ഥിതി നമുക്കറിയാം, ചുറ്റിനും ഗൾഫ് രാഷ്ട്രങ്ങളാണ് നിൽക്കുന്നത്. ആ ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ അതിസമ്പന്നമായിട്ട് കഴിയുന്നവരാണ്. ഇവരുടെ സ്ഥിതിയോ വളരെ മോശമായ പരിതാപകരമായ അവസ്ഥയിലുമാണ്. പക്ഷെ അവരത് പഠിക്കുന്നില്ല എന്നുള്ളതാണല്ലേ.
അല്ല, അത് തന്നെ ഇപ്പോൾ പലസ്തീനിലെ അഭയാർത്ഥികളായി പോയ ആളുകൾ ഇസ്രായേൽ ആക്രമിച്ചപ്പോഴേ അഭയാർത്ഥികളായ പോയ ആളുകളെ കടന്നു വരുമെന്ന് വെച്ച് ആദ്യം ഈജിപ്റ്റ് അവരുടെ അതിർത്തി അടച്ചു. സൗദി അറേബ്യ സമ്പന്നമായ രാജ്യമല്ലേ, ഒരു അഭയാർത്ഥിയെങ്കിലും സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഇപ്പോൾ വളരെ രസകരമായ കാര്യം, ബർമയിൽ കലാപം ഉണ്ടാക്കുന്ന പിന്നെ അവിടുത്തെ പിന്നെ കലാപകാരികളുണ്ടല്ലോ, അവരുടെ പേര് ഓർക്കുന്നില്ലേ? നമ്മുടെ ആ ബംഗ്ലാദേശിലെ ബംഗ്ലാദേശിലെ
ബംഗ്ലാ എവിടെ? ആ അതെ, അരാക്കൻ സൈന്യം അങ്ങോട്ട് അല്ല,
അല്ലല്ല, അരാക് സൈന്യമല്ല, അവിടെ കലാപം ഉണ്ടാക്കുന്ന
മ്യാൻമാർ വിഭാഗത്തിൽപ്പെട്ട
ആ മ്യാൻമാർ വിഭാഗത്തല്ലേ അവരിപ്പം ബംഗ്ലാദേശിലേക്ക് കടന്ന് കയറി അവർ ഇന്ത്യയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, പെട്ടെന്ന് അവരുടെ റോഹിംഗ്യൻ റോഹിംഗ്യൻ യെസ് യെസ് എസ്.
ആ റോഹിംഗ്യകൾ.
ഈ റോഹിംഗ്യൻകാരിൽ വലിയൊരു ശതമാനം ക്രിമിനലുകളാണ്. ഈ ക്രിമിനലുകളെല്ലാം ഇന്ത്യ വരുത്തി താമസിപ്പിച്ചോണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാം ഇന്ത്യ എടുക്കണം. എന്നാൽ പിന്നെ ഈ കുറച്ച് പിന്നെ റോഹിംഗ്യകളെ എന്താ പിന്നെ സൗദി അറേബ്യക്ക് എടുത്തുകൂടെ, അല്ലെങ്കിൽ യു എ ഇക്ക് എടുത്തുകൂടെ? അവർ ചെയ്തില്ല. അവരവിടെ രാജ്യത്ത് തീവ്രവാദം അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഇവിടെ ഇപ്പോൾ പശ്ചിമേഷ്യ നടക്കുന്ന സംഭവം നമ്മൾ പിന്നെ ഈ നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാലേ ചുണ്ടയ്ക്ക കൊടുത്തിട്ട് വഴുതനങ്ങ വാങ്ങിക്കുന്ന ഒരു പരിപാടിയാണ് ഈ തീവ്രവാദികൾ ചെയ്യുന്നത്. എത്ര കാലമെടുത്താലും തീവ്രവാദത്തെ ഇസ്രായേൽ ശക്തമായി തന്നെ നേരിടുമെന്നുള്ള കാര്യത്തിന് തർക്കമുണ്ട്.
പക്ഷെ ഈ ഹൂത്തികൾ ഇത് തുടർന്നാൽ ഇറാനും ദോഷമായിട്ട് മാറും ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഖൊമേനിയുടെ ഭരണം അധികകാലം നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇറാനിൽ അതർവൈസ് തന്നെ ബഹളങ്ങളായല്ലോ. അവിടുത്തെ പട്ടാളത്തിനെ നിർവീര്യമാക്കിയിട്ട് റിപ്പബ്ലിക്കൻ ഗാർഡുകളാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, ഒരുപാട് അവകാശങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് തന്നെ ഒരു പെൺകുട്ടി ഹിജാബ് ധരിക്കാതെ പൊതുവേദി പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
അതെ.
ഇതൊക്കെ സ്ത്രീകളുടെ എതിർപ്പ് അവിടെ ആയിക്കഴിഞ്ഞു. അപ്പം ഖൊമേനിക്ക് എന്ന് പറയുന്ന ഈ മതപണ്ഡിതന് ഇറാൻ ജനതയെ അടിച്ചമർത്തി അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഇറാൻ്റെ ചെറുത്തുനിൽപ്പ് വളരെ കുറച്ച് ദിവസങ്ങൾക്കകം അവസാനിക്കുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.